ഒരു പൈന്റ് ബോൾ പറഞ്ഞ ഗെയിം ഉണ്ടല്ലോ, വെടി വെക്കണേ, അത് കളിച്ചാൻ വേണ്ടിട്ട് പോകുന്നതാണ്. കുഞ്ഞാപ്പോ ഒരു തൊയിരം തരണ്ടേ. വയനാട്ടിലൊന്നല്ല, പടപ്പറമ്പുള്ള papilio പാർക്കിലാണ്. ആ ബിരിയാണി വെച്ചിങ്ങനെ ഇരുന്നാണ് തിന്നൂടി. അന്റെ ചാറാണ് പുള്ളാട്ടെ. ഞാൻ കുഞ്ഞാപ്പൂനെ ഒന്ന് തരട്ടെ, വെച്ച പോണ്. അടച്ച റബ്ബേ, എന്റെ ചെറുക്കനെ നേർക്ക് വെടിവെച്ച് കൊല്ലോ.
Enemies ahead! Let's go! Enemies ahead! Let's go!
കുഞ്ഞാപ്പോ, നിർത്താൻ, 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 നിർത്താൻ.
Enemy fire!
Arrest ചെയ്യണ്ട, ഞാൻ എന്റെ ചെറുക്കനെ കൊണ്ടുപോകാൻ വന്നാണ്.
ആ, my daddy കൊമ്പൻ കാട്ട് കോയ, please about.
ആ പിരിഞ്ഞു പോയി. പടച്ചോൻ കാത്തു. നിക്കവിടെ. ആഹാ, നിക്കാനേ.
ഞാൻ വരൂല.
ഇമ്മാണ് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാറുണ്ട് അനക്ക്. അന്നെ ഒരു ബൈക്കോ. ആഹാ, കുഞ്ഞാപ്പൂനെ കണ്ടോ? എത്താ എന്നോട് വെച്ചിട്ടല്ലേ
എടുത്തിട്ട് വാ, പോ, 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 പോ.
കുതിരമ കയറി കഴിച്ചിട്ടാക്കല്ലേ.
ഇതിന് ജീവല്ലേ?
ചൂണ്ടലിട്ടിരിക്കുകയല്ലേ?
ഞങ്ങളെ നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം പടപ്പറമ്പുള്ള papilio പാർക്കിലാട്ടോ. ഫാമിലി ആയിട്ട്.